സുഹൃത്തുക്കളെ, എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു? ചൂട് അധികമായിട്ട് കൂടിയിരിക്കുന്നു അല്ലെ? ഏപ്രില് മറ്റേത് മാസത്തേക്കഴിഞ്ഞും കൂടുതൽ ചൂടാണ് ഏപ്രിൽ. അപ്പൊ എല്ലാവരും ആ ചൂടിനിടയ്ക്ക് ഇങ്ങനെ വിഷുവിന്റെ പർച്ചേസിനും അതുകൂടാതെ ഇനി മൂന്നോ നാലോ ദിവസമേ ഉള്ളൂ റംസാൻ ആഘോഷത്തിന്, അതിൻ്റെയൊക്കെ ഒരുക്കങ്ങൾ ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ പത്രത്തിൽ രാവിലെ കണ്ടത് അല്ലെ, ബിന്ദു എന്ന് പറയുന്ന ഒരു അമ്മ നാല് വയസ്സായ അവരുടെ മകളെ കഴുത്തു ഞെരിച്ച് കൊന്നു എന്ന്. ഇപ്പൊ ഇത്തരം വാർത്തകൾ ആരുടെയും മനസ്സിലൊരു ഞെട്ടൽ ഉളവാക്കുന്നില്ല. കാരണം എന്താ? ഇന്ന് മകളെ കൊന്നു, നാളെ അച്ഛനെ കൊന്നു, തലേ ദിവസം കെട്ടിയവനെ കൊന്നു, അയൽക്കാരനെ കൊന്നു, പിന്നെ കാമുകനെ കൊന്നു. ഇതുപോലത്തെ വാർത്തകൾ ദിവസവും വായിച്ച് വായിച്ച് താള് മറിച്ച് മറിച്ച് പോകുന്നതല്ലാതെ ആരുടെയും കണ്ണും മനസ്സും അതിലൊന്നും ഉടക്കുന്നില്ല. എന്നാലും നമുക്കിത് ചിന്തിക്കേണ്ടതല്ലേ, എന്തിനാണ് ഒരമ്മ ഒരു നാല് മാസം പ്രായമായ ഒരു കുഞ്ഞിനെ, അതും ഒരു പെൺകുഞ്ഞിനെ കഴുത്തു ഞെരിച്ച് കൊന്നത്? ഇപ്പം ബിന്ദു എന്നാണ് അമ്മയുടെ പേര്. ശരത്ത് അച്ഛൻ, അച്ഛൻ സ്വിറ്റ്സർലാൻഡിലാണ് ജോലി ചെയ്യുന്നത്. ഇടുക്കി തൊടുപുഴ സ്വദേശിയാണ്. അമ്മ കാസർഗോഡുകാരിയാണ്. കാസർഗോഡ് ഉള്ള അമ്മ ഇത്ര ദൂരം ഇടുക്കിയിൽ കല്യാണം കഴിച്ച് പോയത് എങ്ങനെയാണ്? പിന്നെ എന്തിനാണ് ഈ കുട്ടിയെ കൊന്നത്? ഇതൊക്കെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഭാര്യയും ഭർത്താവും തമ്മിലും വീട്ടുകാർ തമ്മിലും ഭാര്യ വീട്ടുകാർ തമ്മിലും ഭർത്താവിനെ തിരിച്ചും ഒക്കെ നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രശ്നങ്ങളെയൊക്കെ അതിൻ്റെ വഴിക്ക് വിടാൻ നമ്മുടെ പെൺമക്കൾ അല്ലെങ്കിൽ നമ്മുടെ ആൺകുട്ടികൾ എന്നാണ് പഠിക്കുന്നത്? ആത്മഹത്യ വളരെയധികം പാപമാണ്. ആത്മഹത്യ ചെയ്യുന്നത് ഒരിക്കലും അങ്ങനെ ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കാനേ പാടില്ല. ക്രിസ്ത്യാനികളുടെ രീതി അനുസരിച്ച് ആത്മ ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ അവര് തെമ്മാടിക്കുഴിയിലാണ് അടക്കുന്നത്. ആ അടക്കുന്ന സ്ഥലത്തിനൊരു പേര് പോലും തെമ്മാടിക്കുഴി എന്നാണ്. അത്രയധികം അവരെ നമ്മള് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയാണ്. നമ്മൾ അങ്ങനെ ആയിട്ട് എന്താ വേണ്ടേ? പിന്നെ നമുക്ക് വീണ്ടും നമ്മൾക്ക് മരിച്ചിടത്തുനിന്ന് പോലും നമുക്ക് ഒരു മനസമാധാനം ഉണ്ടാകുന്ന ഒരു രീതിയാണോ ഇതൊക്കെ? അല്ലെങ്കിൽ തന്നെ നമ്മൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? ഇപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്ന പല പല പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇപ്പൊ അധികം പ്രശ്നങ്ങള് ഭർത്താവ് മറ്റൊരാളോട് സംസാരിക്കുന്നു, മറ്റൊരാളുടെ ലോക്യം കൂടുന്നു, തിരിച്ച് ഭാര്യ മറ്റൊരാളോട് ലോക്യം കൂടുന്നു, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ നമുക്ക് ആദ്യം ഭർത്താവാണെങ്കിൽ ഭർത്താവിനോട് നമുക്ക് സംസാരിച്ച് അതിനൊരു പ്രതിവിധി കാണുമോന്ന് നമുക്ക് സംസാരിച്ച് നോക്കാം. ആദ്യം ഭർത്താവും ഭാര്യയും തമ്മിൽ സംസാരിക്കട്ടെ. പിന്നെ അത് മാറുന്നെങ്കില്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ തമ്മിലൊന്ന് സംസാരിച്ച് നോക്കട്ടെ, ഇത്തരം പ്രശ്നങ്ങളാണെങ്കിലും. പിന്നെ നമുക്ക് മൂന്നാമതായി ഒരു ഡോക്ടറെ, ഒരു കൗൺസിലിങ്, ഒരു ഉപദേശം നമുക്ക് തേടിയിരിക്കാം. ഇത്തരത്തിലുള്ള ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങളിലൂടെ തന്നെ ഭർത്താവിനാണെങ്കിൽ ഭർത്താവിനല്ലേ ഭാര്യയാണ് ഈ വഴിയിലോട്ട് പോയി ഭാര്യയ്ക്കും അവരോട് ചെയ്ത കാര്യങ്ങൾ തെറ്റാണെന്ന് ഉറപ്പായിട്ടും ബോധ്യമാകും. നമ്മുടെ കുടുംബമാണ് ഏറ്റവും വലുത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ നശ്വരമാണ്, ഒരിക്കലും അത് അനശ്വരമല്ല. അതൊക്കെ വർണ്ണപ്പകിട്ടുള്ളത് മാത്രമാണ്, അതിന് കളർ മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ കാമ്പുകൾ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവുകയും നമ്മൾ തിരിച്ചു വരികയും ചെയ്യും.
ഇതൊന്നും ചെയ്യാതെ നമ്മൾ എന്തിനാണ് വെറുതെ കാരണം പോലും അറിയാതെ ആത്മഹത്യയിലോട്ട് വഴിവെക്കുന്നത്, ആത്മഹത്യയിലോട്ട് ചാടുന്നത്? ഇനി നമ്മളുടെ മക്കള് എഡ്യൂക്കേഷൻ ഉറപ്പായും നേടിയിരിക്കണം. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കലക്ടർ ആവുക, എല്ലാവരും ഡോക്ടർ ആവുക എന്നതല്ല. നമുക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു തൊഴിൽ, ഏതെങ്കിലും ഒരു തൊഴിൽ പ്രാവീണ്യം നേടിയാൽ ഒരു എഡ്യൂക്കേഷൻ തന്നെയാണ്. ആ തൊഴിൽ ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാം. ഇല്ലാതെ ഇപ്പൊ നമ്മളുടെ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും, ഒരു ആൺകുട്ടിയാണെങ്കിൽ ഒരു പെൺകുട്ടിയെ കണ്ടപ്പാടേ ഓ അവളോട് സ്നേഹം തോന്നി പിറ്റേ ദിവസം അവളെ കൂട്ടിക്കൊണ്ടുവന്ന് ജീവിച്ചു. അല്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ചത്തെ ഫോൺ വിളിയിലുള്ള ബന്ധത്തിലൂടെ ആൺകുട്ടിയുടെ കൂടെ ഇറങ്ങിപ്പോയി. ഇങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പം ആ ഒരു അവസ്ഥയിൽ ആ ബന്ധം നിലനിൽക്കാത്ത ഒരു ബന്ധമാണെങ്കിൽ നമ്മൾ എങ്ങനെ മുമ്പോട്ട് പോകും? അത് ആ പാഠം, ആ എഡ്യൂക്കേഷനാണ് ഇപ്പൊ നമ്മളുടെ കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നത്. നമ്മൾ രണ്ട് കാലിൽ നിൽക്കാൻ സ്വയം പര്യാപ്തമായതിനു ശേഷം മാത്രമേ നമ്മൾ മാരേജ് ചെയ്യൂ, കല്യാണം കഴിക്കൂ എന്ന് ഓരോ പെൺകുട്ടിയും തീരുമാനിക്കേണ്ടതുണ്ട്. ഇങ്ങനെ തീരുമാനിച്ചാൽ എതിർവശത്ത് എന്ത് പ്രശ്നം വന്നാലും ആ പ്രശ്നം നമ്മളെ ബാധിക്കില്ല. ഇനിയിപ്പം കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള നോളജ് ഇപ്പൊ നമ്മൾ കുറേ ദിവസമായിട്ട് ആത്മഹത്യ ചെയ്യുന്ന ആണ് കാണുന്നത്. ആത്മഹത്യ ചെയ്യുന്നതിലൊക്കെ ഡോക്ടർമാരും ഒക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് കിട്ടിയ എഡ്യൂക്കേഷൻ എന്താണ്? ഏഹ് അവർക്ക് ഇത്തരം ഒരു എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മൾക്ക് ഇതൊക്കെ തന്നെ ചെറുപ്പം തൊട്ടേ കൊടുക്കേണ്ട ഒരു എഡ്യൂക്കേഷനാണ്. ഇപ്പം ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയെ പ്രേമിച്ചു, അത് വലിയ ആന കുറ്റമൊന്നുമല്ല. നല്ല മനസ്സുള്ള ആർക്കും, സ്നേഹിക്കാൻ കഴിവുള്ള ആർക്കും ഒരാളെ കണ്ട സ്നേഹിക്കാം. പിന്നെ എതിർ ലിംഗത്തോടുള്ള സ്നേഹം, പ്രേമം അത് സ്വാഭാവികം മാത്രമാണ്. അതിൽ അബദ്ധമാണെന്ന് തോന്നിയാൽ അതിനോട് ഗുഡ് ബൈ പറയാൻ പെൺകുട്ടിയും ആൺകുട്ടിയും പഠിക്കണം. പെൺകുട്ടീനെ ആൺകുട്ടിയാണ് പറ്റിച്ചതെങ്കിൽ, ഇപ്പത്തെ ഭാഷയിൽ പറഞ്ഞാൽ തേച്ചതെങ്കിൽ, ആ നീ പോട്ടടോ, എനിക്ക് അടുത്തയാളെ കിട്ടുമെന്ന് പറഞ്ഞ് പോകാനുള്ള ആ മനസ്സുണ്ടാവണം. തിരിച്ചതുപോലെ പെൺകുട്ടി ആണ് ആ ആൺകുട്ടീനെ തേച്ചതെങ്കിലും അവർക്കും അങ്ങനെ നിന്നേക്കാൾ നല്ലൊരു കുട്ടീനെ എനിക്ക് കിട്ടും, എനിക്ക് ഇനിയും വേറെ വഴിയുണ്ട് എന്ന് മനസ്സിൽ ചിന്തിച്ചു പോകാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ ഇനി മറ്റൊന്നും നമുക്കില്ല, ഇതുകൊണ്ട് എൻ്റെ ജീവിതം തീർന്നു എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാനോ ഒരിക്കലും അത് മനസ്സിൽ കൊണ്ടു നടക്കാനോ പാടില്ല. കാരണം നമ്മളിപ്പോ ചെറിയ കാല ചെറിയ വയസ്സിലൊക്കെ നമുക്ക് പല പ്രശ്നങ്ങളും നേരിട്ടിട്ടുണ്ടാവും. ഇപ്പൊ എനിക്കൊക്കെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നേരിട്ട് ഇവിടം വരെ എത്തിയ കുറെ ത്യാഗങ്ങളിലൂടെ ഇവിടെ എത്തിയ ആളാണ് ഞാൻ. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. നമ്മൾക്ക് ചെറിയ ചെറിയ പ്രായത്തിൽ ഓരോരോ വിഷമങ്ങൾ വന്നിരിക്കും. ഏറ്റവും ചെറിയ വിഷമങ്ങൾ നമുക്ക് ഇന്നത്തെ പോലെ നമുക്കുള്ള ഡ്രസ്സുകളോ ആഭരണങ്ങളോ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമുക്കുണ്ടാവൂല. അപ്പൊ നമ്മ നമുക്കങ്ങ് ആത്മഹത്യ ചെയ്തേക്കാം എന്ന് തോന്നിയാൽ, നമ്മളന്ന് ആത്മഹത്യ ചെയ്തിരുന്നു എങ്കിൽ പിന്നീടുണ്ടായി നല്ല കാലത്തെ ഈ സന്തോഷങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമോ?
അത് തന്നെ നമ്മൾ ഓരോരുത്തരോടും നമ്മൾ പറഞ്ഞ് ആ എഡ്യൂക്കേഷൻ അവർക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മൾക്കൊരു മണ്ടത്തരം ഉണ്ടായാൽ അതിൽ നിന്ന് നമുക്ക് മോചനം നേടി അടുത്തൊരു നല്ല കാലം, അടുത്തൊരു വെളുത്ത കാലം, അടുത്തൊരു പ്രകാശം നമുക്ക് ഉണ്ടാകുമെന്നുള്ള ചിന്ത നമ്മുടെ കുട്ടികളിൽ ആ എഡ്യൂക്കേഷൻ നമുക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? എന്തിനാണ് ഈ ഒന്നും അറിയാത്ത മക്കളെ നമ്മളെ മക്കളായി ജനിപ്പിക്കുന്നത്? നമ്മൾ എന്തിനാണ് കല്യാണം കഴിച്ച് പ്രഗ്നന്റ് ആവാനുള്ള തയ്യാറെടുപ്പ് എടുക്കുന്നത്? ഇത്തരം ഒരു മാനസികാവസ്ഥ ഉള്ളവര്, അതായത് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പം ആത്മഹത്യ, മക്കളെ കൊന്ന് ആത്മഹത്യ ചെയ്യുക, അച്ഛനെ കൊല്ലുക, അമ്മയെ കൊല്ലുക, നാട്ടുകാരെ കൊല്ലുക, ഇത്തരം ഒരു മാനസികമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് ഉള്ള മനുഷ്യര്, സ്ത്രീ ആണേലും ശരി പുരുഷനാണേലും ശരി, അവരെന്തിനാണ് കല്യാണം കഴിക്കുന്നത്? കല്യാണം കഴിച്ചു എങ്കിൽ അവര് കുട്ടികളെ വേണ്ട എന്നുള്ള തീരുമാനമാണ് അവര് വെക്കേണ്ടത്. കാരണം കുട്ടികളെ ജനിപ്പിച്ചതിന് ശേഷം അവരുടെ കഴുത്ത് മുറിക്കുക, അവർക്ക് പോയിസൺ വാരി വായിലിട്ട് കൊടുക്കുക, അവരെ ഓടയിൽ വലിച്ചെറിയുക, അവരെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുക, ഇത്തരം പ്രവൃത്തിയൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? കല്യാണം കഴിച്ച കുട്ടികൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള തീരുമാനം എടുത്താൽ ഇത് ഒരു പരിധി വരെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഭൂമിയിലോട്ട് ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ അവർക്ക് ലോകം എന്താണെന്നോ ജീവിതം എന്താണെന്നോ ഒന്നും തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ എന്തിനാണ് അവര് ഇവരിങ്ങനെ കൊല്ലുന്നത്? ഇത്തരത്തിൽ ശരത്തിന്റെ ഭാര്യ ബിന്ദു നാലു മാസം പ്രായമായ ഒരു കുട്ടീനെയാണ് കൊന്നിരിക്കുന്നത്. അവര് ഒരിക്കലും ഒരു ഒരാളുടെ ദയക്കും ഒരു സങ്കടത്തിനും അവ അവരുടെ അവരെ അവകാശമില്ല അവർക്ക്. കാരണം ഭർത്താവ് ഉപേക്ഷിച്ചാല് ഈ ഭാര്യമാരുടെ ആത്മഹത്യ അധികവും ഇത്തരം കാര്യത്തിലാണല്ലോ, ഭർത്താവായിട്ടുള്ള കുടുംബ പ്രശ്നം. ഭർത്താവില്ലെങ്കിൽ പോട്ടെ, താൻ തന്റെ വഴിക്ക് പോകട്ടെ എന്ന് അയാളോട് പറഞ്ഞ് അവർക്ക് ജോലി ചെയ്ത ഈ രണ്ട് മക്കളെയും അവർക്ക് അവർക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുത്ത് അവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നല്ലോ. ജോലി എന്ന് പറയുന്ന ഒരു ഡോക്ടറോ I A എസോ ഒരു എഞ്ചിനീയറോ ഒന്നുമല്ല, അതിനേക്കാൾ കൂടുതൽ എത്രയോ ജോലികൾ നമ്മുടെ നാട്ടിൽ കിടക്കുന്നു. ഈവൻ ഒരു തൊഴിലുറപ്പിന് പോകുന്ന ഒരു സ്ത്രീയും അവരുടെ മക്കൾക്ക് തൊഴിലുറപ്പ് ഏറ്റവും മഹനീയമായ ജോലിയാണ്, കൂലിപ്പണി ഏറ്റവും മഹനീയമായ ജോലിയാണ്. ഒരു ജോലിനെയും ഒരു ജോലിനെ കുറച്ച് കാണിച്ചു കൊണ്ടുമല്ല പറയുന്നത്, അതുപോലൊരു ജോലി ആണ് എങ്കിൽ കൂടിയും അവരുടെ മക്കളെ നമുക്ക് നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷൻ കൊടുത്ത് അവർക്ക് നല്ല വഴി പറഞ്ഞു കൊടുത്ത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു അതിൽ ഒരു കുട്ടീനെയാണ് ഇവർ കൊന്നിരിക്കുന്നത്. ഒരു കുട്ടി ഇനിയും ജീവനോടെയുണ്ട്. ആ കുട്ടിക്ക് നഷ്ടമായിരിക്കുന്നത് ഇപ്പോൾ അമ്മയും പിന്നെ ഇനി അങ്ങോട്ട് അച്ഛനുമായിരിക്കും. ആ കുട്ടി എങ്ങനെയാണ് മുമ്പോട്ട് പോയി നല്ലൊരു പൗരനായി ജീവിക്കുക? അമ്മ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നല്ലൊരു വഴി ഉണ്ടാവണമെന്നില്ല. അമ്മയാണ്, അമ്മയുടെ ചിറകിനടിയിൽ തന്നെയാണ് അവരുടെ നല്ല ബാല്യങ്ങൾ കഴിച്ചു കൂട്ടേണ്ടത്. അമ്മയുടെ പാഠങ്ങളും അമ്മ പറഞ്ഞു കൊടുക്കുന്ന പാഠങ്ങളും അമ്മയുടെ സ്നേഹവും അമ്മയുടെ കെട്ടിപ്പിടുത്തവും അമ്മ അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതും അമ്മ അവർക്ക് ചോറെടുത്ത് കൊടുക്കുന്നതും ഒന്നും ചെയ്യാൻ മറ്റൊരു സ്ത്രീക്ക്, മറ്റൊരാൾക്ക്, വീട്ടിലെ എത്ര സ്നേഹമുള്ള ഒരു മെമ്പറിനും അത് കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ അമ്മ നഷ്ടപ്പെട്ട ആ കുട്ടിയുടെ, ആ ആൺകുട്ടിയുടെ മുമ്പോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും? ഇതൊന്നും മനസ്സിലാക്കാതെ ഇതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയും ഇല്ലാതെയാണ് ആ അമ്മ ഒരു കുട്ടിയെ തനിച്ചാക്കി മറ്റൊരു കുട്ടിയെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇനിയെങ്കിലും നമ്മുടെ പെൺമക്കൾ ഭർത്താവ് ഉള്ളിൽ പ്രശ്നമായാൽ, ഭർത്താവിന് വേറെന്തെങ്കിലും തമ്മിൽ നമ്മളോട് യോജിപ്പ് കേട് വന്നാൽ നീ നിന്റെ വഴിക്ക് പോ എന്ന് പറയാനുള്ള ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു ധൈര്യം കാണിക്കണം. അവരവരെ വഴിക്ക് പോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പോട്ടെ, എൻ്റെ പുറകിലാണ് കുട്ടികൾ ഉള്ളത് എങ്കിൽ അവരെ അവരെ നമ്മൾ തൊഴിൽ ചെയ്ത് നല്ല പാഠം പഠിപ്പി പറഞ്ഞു കൊടുത്ത് അവരൊക്കെ നല്ലൊരു ഭാവി കൊടുത്ത് അവരുടെ കൂടെ സന്തോഷമായി ജീവിച്ച് നമ്മുടെ വാർദ്ധക്യകാലത്ത് നമ്മൾക്ക് അവർ അവർ തുണയായിരിക്കുന്ന രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. ഇതുമല്ല, നമ്മൾക്കൊരു സെക്കൻഡ് മാരേജ് ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ കൂടി ആ മക്കളെ നോക്കുന്നവരുണ്ടാകൂലോ, ആ മക്കളെ സ്വന്തം മക്കളെ പോലെ നോക്കുന്നവരെ കണ്ടെത്തുകയും മക്കൾ മക്കളോടും അഭിപ്രായം ചോദിച്ച് മക്കൾക്കും ഇഷ്ടമാണെങ്കിൽ നമ്മൾക്ക് വീണ്ടും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുകയും ചെയ്യാം. പിന്നെ എന്തിനാണ് ഇത്രയും പാപമായ അധമമായ പ്രവൃത്തി ചെയ്ത് നമ്മൾ സ്വയം ഇല്ലാതാവുന്നത്? അങ്ങനെ നമ്മൾ സ്വയം ഇല്ലാതായിട്ട് ഒന്നോ രണ്ടോ ആഴ്ചകൾ മാസങ്ങൾ മാത്രമേ മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ ആർക്കാണ് നഷ്ടം? ഇതിൽ നഷ്ടം ഉണ്ടായിരിക്കുന്നത് ആ ആൺകുട്ടിക്ക് മാത്രം. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ബിന്ദുവെന്ന സ്ത്രീ മരിച്ചത് ശരത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് ആണ് എങ്കിൽ അവന് നല്ലൊരു വഴിയാണ് ഇപ്പൊ തുറന്നു കിട്ടിയിരിക്കുന്നത്. ഭാര്യയും മരിച്ചു, തന്റെ ചെറിയ കുട്ടിയും മരിച്ചു, എനിക്കിനി ആരുടെ കൂടെയും സുഖമായി ജീവിക്കാം. അതിനല്ല സ്ത്രീകൾ മുന്നോട്ടിറങ്ങേണ്ടത്. ആ ഒരു പാഠം ഒരിക്കലും സ്ത്രീകൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. ഇപ്പം പ്രശ്നക്കാരൻ ഭർത്താവാണെങ്കിൽ സുരക്ഷിതമായി ജീവിക്കാനുള്ള ഒരു വഴി തുറന്നു കൊടുക്കുകയാണ് ഈ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനിയെങ്കിലും നമ്മളുടെ കുട്ടികൾ ബോധമുണ്ടായിരിക്കണം. ആത്മഹത്യ ഒന്നിനും ഒരു വഴിയല്ല. ആത്മഹത്യ എല്ലാ പ്രശ്നത്തിനും മാത്രമാണ്. ആത്മഹത്യ തിരഞ്ഞെടുക്കാതെ.